വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന് പ്രധാന പങ്കുവഹിച്ച സേനയാണ് കേരള പോലീസ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തിരുവനന്തപുരത്ത് SAP, KAP police അംഗങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള പോലീസിന്റെ പുതിയ വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് കർമ്മവും മുഖ്യമന്ത്രി നിർവഹിച്ചു.
തിരുവനന്തപുരം പേരൂർക്കട SAP ക്യാമ്പിൽ നടന്ന 333 SAP KAP police അംഗങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിവാദ്യം സ്വീകരിച്ചു. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ്, മുതിർന്ന പോലീസ് ഓഫീസർമാർ എന്നിവർ പാസിംഗ് ഔട്ട് ചടങ്ങിൽ പങ്കെടുത്തു. SAP ക്യാമ്പിൽ പരിശീലനം പൂർത്തിയാക്കിയ 179 പേരും KAP 5-ാം ബറ്റാലിയനിൽ പരിശീലനം നേടിയ 154 പേരുമാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. പരിശീലനത്തിൽ മികവ് തെളിയിച്ച അംഗങ്ങൾക്കുള്ള ബഹുമതികളും മുഖ്യമന്ത്രി കൈമാറി. പുതിയ സേനാ അംഗങ്ങളെ അഭിസംബോധന ചെയ്ത മുഖ്യമന്ത്രി വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന് പ്രധാന പങ്ക് വഹിച്ച സേനയാണ് കേരള പോലീസെന്നും ജനങ്ങളുടെ കൂടെ തങ്ങൾ എപ്പോഴും ഉണ്ടാകുമെന്ന് പോലീസ് സേന വീണ്ടും തെളിയിച്ചെന്നും പറഞ്ഞു.
കുറ്റകൃത്യങ്ങൾ തടയുന്നത് മാത്രമല്ല, ആപൽഘട്ടങ്ങളിൽ ജനങ്ങളോടൊപ്പം നിൽക്കുന്നത് കൂടിയാണ് തങ്ങളുടെ കർത്തവ്യമെന്ന് കേരള പോലീസ് കാട്ടിത്തരികയാണ്. മുൻപും നാടിതനുഭവിച്ചിട്ടുണ്ട്. കോവിഡ് കാലത്തും പ്രളയകാലത്തും നമ്മുടെ പോലീസ് സേനയുടെ കരുതൽ നാട് അനുഭവിച്ചതാണ്.
ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന പാസിംഗ് ഔട്ട് പരേഡിന് ശേഷം കേരള പോലീസിന്റെ ഏറ്റവും പുതിയ 100-ൽ പരം വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് കർമ്മവും മുഖ്യമന്ത്രി നിർവഹിച്ചു. വിവിധ ജീപ്പുകൾ, ബസ്സുകൾ എന്നിവയ്ക്കൊപ്പം നിരവധി പുതിയ ബൈക്കുകളും ഇനി കേരള പോലീസിന്റെ ഭാഗമാകും. Amrita news, Thiruvananthapuram.